കട്ടപ്പന വെള്ളയാംകുടി ലക്ഷംവീട് കോളനിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കല്ലുപുരയ്ക്കൽ ഫസീലയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. കൂടാതെ കട്ടപ്പന ആനവിലാസം റോഡിലും വൻമരം കടപുഴകി വീണു.
ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് മരം വീടിന് മുകളിലേക്ക് പതിച്ചത്. അയൽവാസിയുടെ കൃഷിയിടത്തിൽ നിന്നിരുന്ന ഈട്ടിമരമാണ് വീടിന് മുകളിലേക്ക് വീണത്.
അവരുടെ വീടിന്റെ മുകളിലേക്കാണ്. ഒരു ഈട്ടിമരമാണ് അത്. അവിടെ ശകലം മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് വേരെല്ലാം പിഴുത് പോയെന്ന് പോയതുകൊണ്ട് അപ്പോൾ അത് ആ മരം പിഴുത് അവരുടെ വീടിന്റെ മണ്ടയിലേക്ക് വീണു. നമ്മൾ ഫയർഫോഴ്സിലും ഫോറസ്റ്റിലൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
മഴയും കാറ്റും ശക്തമായതോടെ രാവിലെ മുതൽക്കേ മരം ചാഞ്ഞു തുടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വീട്ടിലുണ്ടായിരുന്നവരോട് അപകട സാധ്യത കണക്കിലെടുത്ത് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മരം വീടിന് മുകളിലേക്ക് പതിച്ചത്. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. സംഭവസ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കട്ടപ്പന ആനവിലാസം റോഡിലും വൻ മരം കടപുഴകി വീണു. സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ നിന്നിരുന്ന മരമാണ് റോഡിലേക്ക് പതിച്ചത്. സംഭവ സമയം ഇതുവഴി യാത്ര ചെയ്തിരുന്ന ബൈക്ക് യാത്രികൻ മരം മറിഞ്ഞു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി. തലനാരിഴയ്ക്കാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. റോഡിന് കുറുകെ മരം പതിച്ചതോടെ അടിമാലി കുമളി ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് വൈദ്യുതി പോസ്റ്റുകളും വൈദ്യുതി ലൈനുകളും കേബിൾ കമ്പനിയുടെ ഫൈബർ ലൈനുകളും തകർന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്. പാതയുടെ ഇരുവശത്തുമുള്ള കൃഷിയിടങ്ങളിൽ നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. വിഷയത്തിൽ നിരവധി നിവേദനങ്ങൾ ജില്ലാ കളക്ടർക്കടക്കം നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. എല്ലാ മഴക്കാലത്തും ഇവിടെ മരം കടപുഴകിയും ഒടിഞ്ഞും വീഴുന്നത് പതിവാണ്.